الحمد لله، الحمد لله الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل على سيدنا ومولانا محمد النبي الممجد وعلى آله وصحبه الموفين الوعد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم. صدق الله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഅ്തികാഫിന്റെ നിയ്യത്ത് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പള്ളിയിൽ നാം ഒരുമിച്ചതുപോലെ സ്വർഗത്തിലും നാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തിന്റെ തോപ്പാക്കി കൊടുക്കട്ടെ. രോഗമുള്ളവർ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശഅബാൻ മാസം പകുതിയോളമായി, രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. റമദാന് വേണ്ടിയുള്ള മാനസിക തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളുമാണ് ഒരു വിശ്വാസി നടത്തേണ്ടത്. ഒരു VIP, ഒരു അതിഥി നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായും അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ എല്ലാ നിലക്കും എല്ലാ യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർവഹിക്കപ്പെടും. രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവരെ കടന്നു വരുന്ന വഴികളൊക്കെ ഭംഗിയാക്കുകയും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ ഒന്നുകൂടി ഉഷാറാക്കി ഗതാഗത യോഗ്യമാക്കി അതിനുവേണ്ട എല്ലാവിധ മുൻകരുതലുകളും തയ്യാറെടുപ്പുകളൊക്കെ സജ്ജീകരിക്കും. എന്നാൽ വിശുദ്ധ റമദാൻ അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു അതിഥിയാണ്. ആ അതിഥിയെ സ്വീകരിക്കാൻ നമ്മൾ മനസാ വാച കർമ്മണ ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പുകൾ നടത്തണം. റഹ്മത്തിന്റെ മലക്കുകൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ ആത്മീയതയുടെ വാതിലുകളും ആത്മീയതയുടെ പാതകളും വെട്ടിത്തെളിച്ച് നമ്മൾ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം.
ബറാഅത്ത് രാവ് എന്ന് പറയപ്പെടുന്ന ശഅബാൻ 15 പുണ്യകരമായ രാത്രിയാണ് ശഅബാൻ 15-ന്റെ രാവ് എന്ന് ഇമാമുന ശാഫിഈ തങ്ങൾ പ്രത്യേകം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു വർഷത്തിൽ ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുന്ന 5 രാത്രികളിൽ ഒരു രാത്രി ശഅബാൻ 15-ന്റെ രാവാണെന്നും അത് ബറാഅത്ത് രാവാണെന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുമ്പോൾ മഹാന്മാരായ മുഫസ്സിരീങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളും ഈ രാത്രിയെക്കുറിച്ചുണ്ട്. പരിശുദ്ധമായ ഖുർആന്റെ അവതരണം ലൈലത്തുൽ ഖദ്റിലാണെങ്കിലും വിശുദ്ധ ഖുർആൻ അള്ളാഹുവിങ്കിൽ നിന്ന് ആകാശ ലോകത്തേക്ക് ഇറക്കപ്പെട്ടതും അവിടുന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടതും രണ്ട് ഇറക്കമുണ്ടെന്നും അതിലൊന്ന് അവതരിപ്പിക്കപ്പെട്ടതും ഇറങ്ങിയതും ബറാഅത്ത് രാവിലാണെന്നും ഇക്രിമ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ലോകവിശ്വ പ്രസിദ്ധനായ പണ്ഡിതൻ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഈ രാത്രി പലപ്പോഴും പഴയ കാലം മുതൽക്ക് നമ്മുടെ മഹാന്മാരും മുൻഗാമികളൊക്കെ ബറാഅത്ത് രാവ് എന്ന രീതിയിൽ പ്രത്യേകമായി കണ്ടുവരുന്നത്. ശഅബാൻ മാസത്തിൽ പ്രത്യേകം മുത്തുനബിതങ്ങൾ ആരാധനകൾ വർദ്ധിപ്പിച്ചിരുന്നു എന്ന ഹദീസിന്റെ കിതാബുകളിൽ കാണാം. സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കേണ്ട രാവ് കൂടിയാണ്. ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുന്ന അള്ളാഹുവിന് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന രാവാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മുത്തുനബിതങ്ങളെ എൻ്റെ വിരിപ്പിൽ കാണാതെയായി രാത്രി സമയത്ത് നബിതങ്ങൾ എവിടെ പോയി എന്ന ബേജാറിൽ ഞാൻ ഇറങ്ങി അന്വേഷിച്ചു പരതി നടന്നപ്പോൾ ജന്നത്തുൽ ബഖീഇൽ ഖബറാളികൾക്ക് വേണ്ടി നബിതങ്ങൾ ദുആ ചെയ്യുകയും ഇന്നത്തെ രാത്രി പുണ്യമുള്ള രാത്രിയാണെന്ന് നിനക്കറിഞ്ഞുകൂടാ എന്ന് ആ രാത്രിയുടെ മഹത്വത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തു എന്ന് ആയിഷ ബീവി വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കാരണവന്മാർ ഇത്തരം ഒരു രാത്രി അള്ളാഹുവിനോട് ദുആ ചെയ്യാനൊക്കെ പ്രത്യേകം തെരഞ്ഞെടുത്തിരുന്നത്. അള്ളാഹു ഇഷ്ടപ്പെട്ട ദിവസങ്ങളും രാത്രികളൊക്കെ പ്രത്യേകം നമ്മൾ പരിഗണിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാന്റെ ഭാഗമാണ്. അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമലുകളൊക്കെ ഉയർത്തപ്പെടൽ ശഅബാനിലാണ്, ഒരു വാർഷികമായി ഉയർത്തപ്പെടൽ. നമ്മുടെ കേരളം ഇപ്പോൾ ബജറ്റ് അവതരിപ്പിച്ചു, പത്രങ്ങളൊക്കെ ഫസ്റ്റ് പേജിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ ഏറെ പ്രാധാന്യത്തോടെ ഒന്നാമത്തെ ഇഷ്യൂ ആയി ചർച്ച ചെയ്യുന്നത് ബജറ്റിനെ കുറിച്ചും അതിലെ വിഷയങ്ങളെക്കുറിച്ചാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ആത്മീയ ലോകത്തൊരു വർഷത്തേക്കുള്ള ബജറ്റിന്റെ അവതരണം എന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ മലക്കുകളിലേക്ക് കാര്യങ്ങളൊക്കെ തിട്ടപ്പെടുത്തി ഏടുകൾ ഏൽപ്പിച്ചു കൊടുക്കൽ ബറാഅത്ത് രാവിലാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അമലുകളൊക്കെ എല്ലാ ആഴ്ചയും റബ്ബിലേക്ക് എല്ലാ ദിവസവും ഉയർത്തപ്പെടുമെങ്കിലും പ്രത്യേകമായ രീതിയിലുള്ള പൊതുവായ അള്ളാഹുവിലേക്കുള്ള സമർപ്പണം ശഅബാൻ 15-ന്റെ രാവിലാണ് എന്ന് നമുക്ക് ഹദീസുകളിലൂടെ പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ അമലുകളും എൻ്റെ സൽക്കർമ്മങ്ങളൊക്കെ റബ്ബിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ നല്ല നിലക്ക് ഉയർത്തപ്പെടട്ടെ എന്നുള്ള നിലക്കാണ് ശഅബാനിനെ പ്രത്യേകം പരിഗണിക്കുന്നത് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ SIR-ന്റെ അവസാന ദിവസമാണ്. ഇതുവരെ തിരഞ്ഞ് അതിലേക്ക് തീരെ തിരിയാത്ത ആൾക്കാർ ഇപ്പോൾ വളരെ വലിയ ബേജാറിലും ബുദ്ധിമുട്ടിലുമായി ഭയങ്കര ക്യൂയാണ്, എന്തെങ്കിലും ചെറിയ അബദ്ധമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. എന്താ ഞാൻ പറഞ്ഞത്? അത് സമർപ്പിക്കപ്പെടുമ്പോൾ അത് സ്വീകരിക്കപ്പെടണം. അതിന് വല്ല ഫാൾട്ടും വന്നാൽ ഞാൻ പുറത്തു പോകുമോ എന്ന ഭയം നമുക്കുണ്ടെങ്കിൽ അതേപോലെ നമ്മുടെ അമലുകളും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ റബ്ബിലേക്ക് സമർപ്പിക്കപ്പെടും. ഒരിക്കലും അത് പിന്തള്ളപ്പെടാൻ പാടില്ല, അത് തിരസ്കരിക്കപ്പെടാൻ പാടില്ല, റബ്ബിന്റെ ലോകത്തിൽ നിന്ന് നിരാകരിക്കപ്പെടാൻ പാടില്ല. അത് കറകളഞ്ഞതായിരിക്കണം. അതിന് സംശുദ്ധമായ മനസ്സുണ്ടാകുമ്പോഴാണ് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അല്ലാഹു തആല തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഇബാദത്തുകൾ എല്ലാവർക്കുമുണ്ട്, സൽക്കർമ്മങ്ങൾ എല്ലാവർക്കുമുണ്ട്. പക്ഷേ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ആശങ്ക അള്ളാഹു സ്വീകരിക്കുമോ എന്ന ആശങ്കയാണ്. പരിശുദ്ധമായ കഅബ ഉണ്ടാക്കുക എന്നതിലുപരി ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു അമല് വേറെ ഒന്നുമില്ല. അതിൽ ഭൗതികത ഒന്നും കയറി വരാൻ സാധ്യതയില്ല. എന്നിട്ട് പോലും കഅബാലയം നിർമ്മിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്തത് എന്താ? പടച്ചോനെ സ്വീകരിക്കണേ, റബ്ബനാ തഖബ്ബൽ മിന്ന, സ്വീകരിക്കണേ എന്നാണ്. അപ്പൊ നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കപ്പെടണം. ഇതാണ് നമുക്കുണ്ടായിരിക്കേണ്ട ആശങ്ക. എന്തൊരു സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഞാൻ ചെയ്തല്ലോ എന്ന നമ്മുടെ സായുജ്യം, എന്നെ കൊണ്ടത് പറ്റിയല്ലോ, ഞാൻ ഒരുപാട് ചെയ്തു എന്ന അഹങ്കാരവും കിബറും ആ ഉൾനാട്യവുമാണ് നമ്മിലേക്ക് വരുന്നത്. അതിനപ്പുറം നമ്മളെ പിടികൂടേണ്ടത് ഇത് സ്വീകരിക്കപ്പെടുമോ എന്ന ആശങ്കയാണ്. എന്തൊരു പ്രവർത്തനം നമ്മൾ ചെയ്താലും, അത് ഇബാദത്തുകളാവട്ടെ, ഇത് പൊതുപ്രവർത്തനങ്ങളാകട്ടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാവട്ടെ, എന്ത് നന്മ ചെയ്താലും അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിക്കുമോ, ഇത് വെറുതെയാകുമോ, നിഷ്ഫലമായി പോകുമോ എന്ന ആശങ്കയാണ് നമ്മളെ പിടിച്ചു കുലുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ പറഞ്ഞു, അമലുകളൊക്കെ ഷഅബാൻ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നല്ല നോമ്പൊക്കെ അധികരിപ്പിച്ച് എൻ്റെ അമലുകളൊക്കെ ഉയർത്തപ്പെടണം, അതിനാണ് ഞാൻ ഷഅബാൻ പ്രത്യേക നോമ്പ് കൊണ്ടും മറ്റും പരിഗണിക്കുന്നത് എന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ഒരു ആത്മവിചിന്തനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഇനി കൂടുതൽ ദിവസങ്ങളില്ല. റമദാന്റെ മാസപ്പിറവി ദൃശ്യമായി എന്ന് പറയുമ്പോഴേക്ക് പെട്ടെന്ന് നമ്മളെ കണ്ണും കാതും നാവും നിയന്ത്രിക്കാൻ സാധിക്കൂല. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മളെല്ലാവരും ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ തിന്മകൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ പറഞ്ഞ പോലെ നമ്മൾ സോഷ്യൽ മീഡിയ, വാട്സപ്പും ഫേസ്ബുക്കും നമ്മൾ ഉപയോഗിക്കുകയല്ല, അവർ നമ്മളെ ഉപയോഗിച്ച് അവരെ കീശ വീർപ്പിക്കുകയും അവർ മുതലുണ്ടാക്കുകയും അവരെ ലാഭം കൊയ്യുകയുമാണ്. നഷ്ടം നമുക്കാണ്. നമ്മൾ അതിനെ ഉപയോഗിക്കുന്നതിന് പകരം അവർ നമ്മളെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തിരക്കുകൾക്കിടയിൽ ഇന്നത്തെ ഓരോ വാർത്തകൾക്കും നമ്മൾ പ്രതികരിക്കുമ്പോൾ അല്ലെങ്കിൽ വാർത്ത അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇബാദത്തുകൾക്ക് നമുക്ക് സമയം കിട്ടാതെ പോകുന്നു. അങ്ങനെ തന്നെ റമദാനും കഴിഞ്ഞു പോകും, അങ്ങനെ തന്നെ റമദാൻ ദിവസം കഴിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ജാഗ്രതയും മുൻകരുതലും ഉണ്ടായേ പറ്റൂ. വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, ശ്രദ്ധിക്കണട്ടോ എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പോലും വിളിച്ചു പറയുന്ന ദിവസം. ഓരോ സമയങ്ങളും നമുക്ക് വിലപ്പെട്ടതാണ്. അള്ളാഹു തആല നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹ ദിവസങ്ങൾ നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. നമ്മൾ ഹൃദയ സംസ്കരണത്തിലൂടെ, തസ്കിയത്തിലൂടെ, തസ്ഫിയത്തിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തുകൾ സ്വീകരിക്കപ്പെടാൻ പറ്റിയ രൂപത്തിൽ നമ്മൾ യോഗ്യമാക്കുക, പ്രാപ്തമാക്കുക.
അള്ളാഹു തആല നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് ചിന്തിക്കുക. ഒരുപാട് ഒഴിവ് സമയങ്ങൾ നമുക്ക് അള്ളാഹു നൽകിയിട്ട് ഒഴിവ് സമയങ്ങൾ മുഴുവനും നമ്മൾ സോഷ്യൽ മീഡിയക്ക് വേണ്ടി കൊടുത്തു, എല്ലാതിനും വേണ്ടി കൊടുത്തു. അതിനോടൊക്കെ ഗുഡ് ബൈ പറയുക, അതിനോടൊക്കെ നമ്മൾ ഗുഡ് ബൈ പറയുക. ഡിവൈസുകളോട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സോഷ്യൽ ഡിവൈസുകളോട്, സോഷ്യൽ ഉപകരണങ്ങളോട് നമ്മൾ ഗുഡ് ബൈ പറയുക. എന്തിന്? നന്മകൾ അധികരിപ്പിക്കാൻ, പരിശുദ്ധ ഖുർആനോത്ത് അധികരിപ്പിക്കാൻ, ദിക്ർ വർദ്ധിപ്പിക്കാൻ, സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ, ഇഅ്തികാഫ് വർദ്ധിപ്പിക്കാൻ, ജമാഅത്ത് നിസ്കാരത്തിൽ വർദ്ധിത തോതിൽ ജമാഅത്തിൽ പങ്കെടുക്കാൻ, ഇസ്ലാമിക ചിഹ്നങ്ങളും ഇസ്ലാമിക ഷിആറുകളും നിലനിർത്താനൊക്കെ നമ്മൾ കൂടുതൽ ജാഗ്രതയുള്ളവരായി മാറുക. ആ തയ്യാറെടുപ്പുകളാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാണ്, പരിശുദ്ധമായ റമദാൻ വരുന്നതിന് മുമ്പ് പഴയ കാലത്ത് നനച്ചുകുളി എന്നൊരു പ്രയോഗം പോലുണ്ട്. അത് പെണ്ണുങ്ങളൊക്കെ ഒന്ന് ഒരുങ്ങി തയ്യാറാകും, വീടും പരിസരമൊക്കെ വൃത്തിയാക്കും. കാരണം റഹ്മത്തിന്റെ മലക്കൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അവിടെ മാലിന്യങ്ങളും അതുപോലെയുള്ള അശ്ലീലമായ ഒന്നും ഉണ്ടാകാൻ പാടില്ല. വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക, വെടിപ്പും വേണം വൃത്തിയും വേണം. വൃത്തിയും വെടിപ്പും രണ്ടും രണ്ടാണ്. ഭൗതികമായ നജസ്സുകളിൽ നിന്നുള്ള ശുദ്ധീകരണം മാത്രം പോരാ, ആത്മീയമായ നജസ്സുകളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം. അതിന്റെ തയ്യാറെടുപ്പുള്ള ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ആ ബറാഅത്ത് രാവ് തിങ്കളാഴ്ച രാത്രിയാണ്. ബറാഅത്തിന് നോമ്പുണ്ട്, സുന്നത്തുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറയുമ്പോൾ, പണ്ഡിതന്മാർ പരമ്പരാഗതമായ ദിവസം നോമ്പനുഷ്ഠിച്ചു വരുമ്പോൾ അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയുമായിരിക്കും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത്, നമ്മളെന്താണെങ്കിലും നമ്മുടെ നാവും നമ്മുടെ കണ്ണും നമ്മുടെ അവയവങ്ങളൊക്കെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നമ്മൾ കൈമാറുക. നമ്മൾ സൂക്ഷിച്ച് മാത്രം പെരുമാറുക. നമ്മുടേതല്ല, എൻ്റെ കണ്ണ് എൻ്റെതല്ല, എൻ്റെ കാത് എൻ്റെതല്ല, നമ്മൾ തന്നെ നമ്മുടേതല്ല. നമ്മൾ നമ്മുടേതാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്രകാരം നമ്മുടെ അവയവങ്ങൾ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ കണ്ണ് എൻ്റെതല്ല, അള്ളാഹുവിൻ്റെതാണ്. അപ്പൊ അവൻ പറഞ്ഞത് പ്രകാരം ഉപയോഗിക്കുക. എൻ്റെ കാത് എൻ്റേതല്ല, അവൻ പറഞ്ഞത് പോലെ നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹുവിൻ്റെ കാശ്, നമ്മുടെ കാശ് നമ്മുടേതല്ല, അള്ളാഹുവിൻ്റെതാണ്. നമ്മൾ പറയും അള്ളാഹിൻ്റെ ഖജനാവ് വിശാലാണ്. അള്ളാഹ്ക്ക് അങ്ങനെ പ്രത്യേക ഒരു ഖജനാവൊന്നുമില്ല. നമ്മളെ കീശ തന്നെയാണ് പടച്ചോന്റെ ഖജനാവ്, എൻ്റെയും നിങ്ങളുടെയും അലമാറ തന്നെയാണ് പടച്ചോന്റെ ഖജനാവ്, എൻ്റെയും നിങ്ങളുടെയും ബാങ്കിലെ അക്കൗണ്ട് തന്നെയാണ് പടച്ചോന്റെ ഖജനാവ്. അല്ലാതെ അള്ളാഹ്ക്ക് മാത്രമായിട്ട് വേറെ പ്രത്യേക ഒരു ഖജനാവും പ്രത്യേക ഒരു പെട്ടിയും പ്രത്യേക ഒരു ബാങ്ക് അക്കൗണ്ടൊന്നുമില്ല. നമ്മൾ പറയുമ്പോൾ പറയും അള്ളാഹിന്റെ ഖജനാവ് വിശാലാണ്, ഒക്കെ നടക്കും. നിന്റെ പോക്കറ്റാ പടച്ചോന്റെ ഖജനാവ്, നിന്റെ അലമാറയിലുള്ള നിന്റെ കാശ് വെച്ച സ്ഥലം അതുകൂടിയാണ് പടച്ചോന്റെ ഖജനാവ്. അള്ള കൊടുക്കുക പറഞ്ഞാൽ എന്താ, ആകാശത്തിന് ഇട്ട് തരാന്നില്ല, നിന്റെ പോക്കറ്റിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങുക, ഇതാണ് അള്ളാഹു കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ് കൈകാര്യം ചെയ്യാൻ. നമ്മളെ തന്ന് നമുക്ക് തന്നതല്ല. തന്നതാണെങ്കിൽ അള്ളാഹു തആല കൊടുക്കാൻ പറയൂല. ഞാൻ ചെറിയ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കി തരാം. ഒരാൾക്ക് ഞാൻ ഒരു 16 റുപ്യ ഞാൻ കൊടുത്തു, കൊടുത്താൽ പിന്നെ അയാളതായി മാറി. പിന്നെ അയാളോട് ചെന്നിട്ട് ഞാൻ എനിക്ക് തന്ന 16 റുപ്യ അല്ലേ, അത് ഈ ഇന്ന ആൾക്ക് കൊടുക്കണം, ഇന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറയില്ല, എരപ്പത്തര മോശത്തര. കൊടുത്താൽ പിന്നെ അതിന്മേൽ ഇടപെടാറില്ല, കൊടുക്കലോട് കൂടെ അയാളതായി മാറി. നേരെ മറിച്ച് സൂക്ഷിക്കാൻ കൊടുത്താൽ എനിക്ക് പറയാം, ഞാൻ 1 ലക്ഷം റുപ്യ സുഹൃത്തിനൊക്കെ സൂക്ഷിക്കാൻ കൊടുത്തു, ഇതാ എനിക്ക് എടുത്ത് വെക്ക്, സൂക്ഷിക്കാനാ കൊടുത്തത്. എന്നാ പിന്നെ എനിക്ക് അയാളോട് പറയാം, ആ 1 ലക്ഷത്തിന്ന് ഒരു 16 റുപ്യ പള്ളി കൊടുക്ക്, ഒരു 16 റുപ്യ പുറത്ത് അതുറേമാർ കൊടുക്ക്, അത് ബാത്റൂമിൽ കൊടുക്കുക, 16 റുപ്യ കൊടുക്കുക, അങ്ങനെ പറയാം. കാരണം സൂക്ഷിക്കാൻ കൊടുത്തതാണ്. നേരെ മറിച്ച് ഫ്രീ ആയിട്ട് ഒരാളെ കയ്യിൽ വിട്ടുകൊടുത്താൽ അത് പിന്നെ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറയൽ മഹാമോശത്തിലാണ്. ഒരാൾക്കൊരു പെണ്ണ് എന്ന് ഉദാഹരണം, പെന്നോ അല്ലെങ്കിൽ മൊബൈലോ എന്തെങ്കിലും ഗിഫ്റ്റായി തന്നു, തന്ന ശേഷം പിന്നെ അത് നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പറയാൻ പാടില്ല. തരലോട് കൂടെ പിന്നെ അതിനെ പറ്റി വർത്താനല്ല. എന്നാൽ അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കൊന്നും സമ്പത്ത് തന്നിട്ടില്ല. തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു കൊടുക്കാനും പറയില്ല. അത് അള്ളാഹുവിന്റെ മാന്യതയ്ക്ക് നിരക്കൂല. അള്ളാഹു അസീസാണ്, അള്ളാഹു മാന്യനാണ്, അള്ളാഹു പ്രതാപിയാണ്, അള്ളാഹുവാണ് ലോകത്ത് ഏറ്റവും മാന്യതയുള്ള ആള്. ആ മാന്യതയുള്ള പടച്ചോൻ നമുക്ക് സമ്പത്ത് തന്നിട്ട് അതെങ്ങനെ പാക്ക് കൊടുക്കാൻ പറയോ? അത് പറയൂല. അപ്പൊ അള്ളാഹ് നമുക്ക് തന്നിട്ടില്ല. അത് ആദ്യം മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചതാണ്. നിങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടേ ഉള്ളൂ. അത് മുതലാളിമാർ ചിന്തിക്കണം, സമ്പത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചവർ ചിന്തിക്കണം. അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടില്ല, അള്ളാഹു നമ്മളെ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ബോധായിരിക്കണം വിശ്വാസിക്കുണ്ടാവേണ്ടത്. എൻ്റെ എല്ലാ ചുറ്റുപാടുകളും കഴിഞ്ഞിട്ട് പാപങ്ങളും ദീനും ഒക്കെ മതി എന്ന് ചിന്തിക്കരുത്. അതൊക്കെ തന്നെയാണ് എൻ്റെ ചുറ്റുപാട് ചിന്തിക്കണം. എൻ്റെ ഭൗതികമായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മതി ദീന് കൊടുക്കൽ, അങ്ങനല്ല. ഇതൊക്കെ തന്നെയാണ് എൻ്റെ കാര്യം. അപ്പൊ ദീനിൻ്റെ കാര്യം എൻ്റെ കാര്യമാക്കാൻ നമുക്ക് സാധിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ചെറിയ പരീക്ഷണങ്ങൾക്ക് പോലും നമുക്ക് തടുക്കാൻ പറ്റാത്ത വിധം നമ്മൾ അള്ളാഹു നമ്മളെ പ്രതിരോധത്തിലാക്കിയാൽ എന്ത് ചെയ്യും? നമ്മളൊക്കെ മറന്നു കാണും. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. കൊറോണയും കോവിഡൊക്കെ ഇപ്പൊ എല്ലാവരും മറന്നുപോയില്ല. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ആ വിഷയത്തിനെ പറ്റി ഒരു ചിന്തയില്ലപ്പോ. കഴിഞ്ഞ നൂറ്റാണ്ട് സംഭവിച്ചതല്ല, ഒരു 10 കൊല്ലം മുമ്പ് സംഭവിച്ചതല്ല, ഒരു 5-6 കൊല്ലം മുമ്പ് സംഭവിച്ചൊന്നുമല്ല. ഈ 2020-21 അടുത്ത കാലത്ത് സംഭവിച്ചു. ഏതാ? പുറത്തിറങ്ങാൻ പറ്റൂല, കല്യാണത്തിന് 10 ആള്, സൽക്കാരത്തിന് 12 ആള്, മരിച്ചോടത്ത് ആള് കൂടാൻ പറ്റൂല, പോണെങ്കിൽ പോലീസിന്റെ ഒപ്പിട്ടണം, കലക്ടർ ഒപ്പിട്ടണം, ആപ്പിൽ രജിസ്ട്രേഷൻ, ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു പോയതാണ് കുറേ കാലം മുമ്പല്ല. ഒന്ന് രാമനാട്ടന്റെ പാലത്തിന് അപ്പുറത്ത് കിടക്കണമെങ്കിൽ പോലീസ് ചോദ്യം ചെയ്യും, ക്യാമറ ഡ്രോൺ ഇങ്ങനെ ചുറ്റും, പേടിയും ബേജാറും. അങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞുപോയി. ഒരു മനുഷ്യൻ മരിച്ചാൽ കബറടക്കാൻ പറ്റൂല, PP കിറ്റിട്ട് ഒരു ആരോഗ്യ പ്രവർത്തകന്മാരെയും കുളിപ്പിക്കാൻ പറ്റൂല, ഒന്ന് കഫൻ ചെയ്യാൻ പറ്റൂല. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞു പോയിട്ട് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? കബർ കറക്കി വെക്കാൻ വലിയ പ്രയാസം. എത്ര സ്ഥലത്ത് JCB കുഴിക്കണത്, JCB കുഴിച്ചിട്ടപ്പോൾ വള്ളം കണ്ടു, ഒന്നും ചെയ്യാൻ പറ്റില്ല, വള്ളത്തിക്കാരിട്ട് തന്നെ. എത്രയേ മക്കൾ കരഞ്ഞുകൊണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലൊക്കെ ചോദിച്ചു ഞാൻ ഓർത്തുപോയി, ഇപ്പോഴും ചെവിയിലുണ്ട്, ഡോക്ടറെ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റൂലെങ്കിലും ഒരു 10 മീറ്റർ ഇപ്പുറത്ത് പൈപ്പ് കൊണ്ട് വെള്ളം അടിച്ചിട്ടെ ഞങ്ങളെ വാപ്പാനെ, എന്തിന് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി? അതും പറ്റൂല. അങ്ങനെയൊക്കെ ഒരു സമയം നമുക്ക് കഴിഞ്ഞുപോയി. കബറടക്കാൻ ആരും പറ്റൂല, ഓര് വരിക. ഒന്ന് ആലോചിച്ചു നിങ്ങൾ, അതൊക്കെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോയി. എത്രമാത്രം പ്രയാസകരായിരുന്നു, എത്രമാത്രം ബുദ്ധിമുട്ടായിരുന്നു. ഒരു സാധു ഗൾഫിൽ നിന്ന് വന്നാൽ 2 ആഴ്ച 3 ആഴ്ച ആരുമില്ലാതെ പുറത്ത് ഏതെങ്കിലും പെരന്റെ മുകളിലോ മറ്റോ ക്വാറന്റൈൻ ഇരിക്കണം. ഭക്ഷണം പോലും അവനക്ക് കപ്പിയിൽ വെള്ളം കയറ്റണ മാതിരി, നമ്മളെ കയറ്റുന്ന വെള്ളം വലിക്കണ മാതിരി കപ്പി ഉപയോഗിച്ചിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ വലിക്കണം. അങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൽ കഴിഞ്ഞു പോയി, നമ്മളെ തൊട്ട് വീട്ടിൽ കഴിഞ്ഞു പോയി. ആരും കാണാൻ പറ്റൂല, വർത്താനം പറയാൻ പാടില്ല. ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ റൂട്ട് മാപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് പോലീസുകാർ പോവാണ്. ഇതൊക്കെ കഴിഞ്ഞു പോയില്ലേ? ആ പരീക്ഷണത്തിന്റെയും ആ വലിയ കാഠിന്യത്തിന്റെയും പ്രയാസത്തിന്റെയും നാളുകളൊക്കെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഒരു കല്യാണം സന്തോഷത്തോടെ കഴിഞ്ഞെടുക്കാൻ പറ്റാത്ത കാലം, മരിപ്പിന് ഒരു മയ്യത്തിനെ വേണ്ടതും സംസ്കരിക്കാൻ പറ്റാത്ത കാലം. അള്ളാഹ്ക്ക് ഇതുപോലെയുള്ളത് പിന്നെയും തന്നുകൂടെ? പക്ഷെ മനുഷ്യൻ മറക്കും, മനുഷ്യൻ ചിന്തിക്കൂല. ഖുർആൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ലോകത്തെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനാണ്. മനുഷ്യന്റെ പേരെന്താ? ഇൻസാൻ എന്നാ. ഇൻസാൻ എന്നാൽ ഇൻസാനു മൗഹൂദു മിനൻ നിസിയാൻ. അറബിയിൽ നസിയ നിസിയ എന്ന് പറഞ്ഞാൽ മറന്നു പോകുകയാണ്. മനുഷ്യൻ വേഗം മറക്കും. അതിനാണ് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തൽ. ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. വെള്ളിയാഴ്ച ജുമുഅക്ക് ഒരു പള്ളിയിൽ നിന്നുള്ള ഓർമ്മപ്പെടുത്തലെങ്കിലും നമുക്കില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറന്നു പോവുകയാണ്. അള്ളാഹു നമുക്ക് എത്രയോ വലിയ പരീക്ഷണങ്ങൾ തന്നിരുന്നു, പക്ഷെ നമ്മൾ മറന്നുപോയി. കൊറോണയും കോവിഡും നമ്മൾ മറന്നുപോയി. ആ വിഷയങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി. നമ്മൾ ജീവിതം അത് മനുഷ്യന്റെ അവസ്ഥയാണ്. അവിടെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞത്, മദീനത്തെ സ്വഹാബികളെത്തുമ്പോ മക്കത്ത് കഠിനമായ വിശപ്പും ദാരിദ്ര്യവും പ്രയാസമൊക്കെ ആയിരുന്നു സ്വഹാബത്തിന്. പിന്നെ മദീനത്തേക്ക് ഹിജ്റ പോയപ്പോ കുറച്ചൊരു സന്തോഷം കിട്ടി. അപ്പൊ ഒരു വട്ടം കൂടി വർത്താനം പറഞ്ഞ് ചിരിച്ചാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ. അപ്പോഴേക്ക് ആയത്തിറക്കാണ്, അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. നിങ്ങൾ അള്ളാഹനെ മറക്കുകയാണോ? നിങ്ങൾ വന്ന വഴി മറക്കുകയാണോ? മക്കയിൽ നേരിട്ട പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ മറന്നുപോയോ? നിങ്ങൾ അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ ഹൃദയം താന്നു പോകാനും നിങ്ങളെ മനസ്സ് അനുവദിക്കുന്നില്ലയോ? ഇനിയും സമയമായില്ലേ? എവിടുക്കാൻ നിങ്ങളൊക്കെ കാത്തിക്കണ്? സ്വഹാബത്തിൽ നിന്ന് ഒരുപാട് അബദ്ധങ്ങളൊന്നും വന്നിട്ടില്ല, അബദ്ധമേ വന്നിട്ടില്ല, അവർ തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ വന്ന വഴി മറന്നോ എന്ന് റബ്ബ് ഓർമ്മപ്പെടുത്തുമ്പോ അവർ വട്ടം കൂടി ചിരിയും കളിയും തമാശയും നടത്തുമ്പോഴേക്ക് റബ്ബിന്റെ താക്കീത്, നിങ്ങൾ വന്ന വഴി മറന്നോ? നമ്മൾ ചിന്തിക്കുക. അപ്പൊ നമ്മളോടായിരുന്നെങ്കിലോ കൊറോണ നിങ്ങൾ മറന്നോ? കോവിഡ് മറന്നോ? ആ പ്രയാസം മറന്നോ? മരിച്ചു കിടക്കുമ്പോ, വാപ്പ മരിച്ചു കിടക്കുമ്പോ മയ്യത്ത് പോലും തൊടാനും കാണാനും സംസ്കരിക്കാനും പറ്റാത്തൊരു കാലത്തെ പ്രിയപ്പെട്ട സമൂഹമേ, നിങ്ങൾ മറന്നുപോയോ? പ്രിയപ്പെട്ട ഉപ്പയുടെ ജനാസ അകലെ വെച്ചുകൊണ്ട് കണ്ണീർ വാർക്കുകയല്ലാതെ ഖബറിലേക്ക് വെക്കാൻ പോലും മക്കൾക്ക് കഴിയാത്ത നിസ്സഹായതയുടെ നാളുകൾ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിങ്ങൾ മറന്നുപോയോ? പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും മരണപ്പെടും ആശുപത്രി കൊണ്ടുപോകാൻ പോലും സാധിക്കാതെ ആ ഒരു ദിവസങ്ങൾ നിങ്ങൾ മറന്നുപോയോ? വലിയ കിണർ കുഴിച്ചിട്ട് JCBയുടെ കിണർ കുഴിച്ചിട്ട് വെള്ളം കാണുമ്പോൾ വെള്ളത്തിലേക്ക് ഉന്തിവിട്ട മയ്യത്തുകളെ കുറിച്ച് നിങ്ങൾ മറന്നുപോയോ? 2000-ഉം 4000-ഉം 5000-ഉം ആളുകളൊക്കെ പങ്കെടുക്കേണ്ട വലിയ കല്യാണങ്ങൾ 20 ആളിലും 10 ആളിലും 40 ആളിലും മാത്രം ചുരുങ്ങിയ ദിവസങ്ങളെ നിങ്ങൾ മറന്നുപോയോ? പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിക്കേണ്ടത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ വീടിന്റെ ഉള്ളിൽ 2 വർഷം കുത്തിയിരുന്നത് ഞാനും നിങ്ങളും മറന്നുപോയോ? നമ്മൾ മറന്നുപോയി. ലോകത്തെ ഏറ്റവും നന്ദി കെട്ടവൻ മനുഷ്യനാണ്. അള്ളാഹു എന്തെങ്കിലും പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു അപ്പക്കഷ്ണം നീട്ടിക്കൊടുത്ത് എല്ലും കഷ്ണം നീട്ടിക്കൊടുത്ത നായക്ക് പോലും വാലാട്ടിയിട്ടുള്ള നന്ദിയുണ്ടെങ്കിൽ ഖുർആൻ പറയുന്നുണ്ട്, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഉലായിക കൽ അൻആമി ബൽ ഹും അളൽ, നിങ്ങൾ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചു പോയിട്ടുണ്ടോ എന്ന്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, റമദാനിന് വേണ്ടി തയ്യാറെടുക്കുക. മാനസികമായി റബ്ബിലേക്ക് നമ്മൾ അടുക്കുക. അള്ളാഹുവിന്റെ വിധികൾ ഏത് സമയത്ത് വന്നാലും ആ വിധികൾക്ക് വഴങ്ങുകയല്ലാതെ സാധുക്കളായ നമ്മൾക്കൊന്നിനും കഴിയില്ല. അതാ ഞാൻ എപ്പോഴും പറയുന്ന പോലെ, കുപ്പായം ധരിച്ച് നടക്കുന്ന സെപ്റ്റിക് ടാങ്കിന് കുപ്പായമിട്ട് നടക്കുന്നവന്റെ പേരാണ് മനുഷ്യൻ. പ്രിയപ്പെട്ട സഹോദര, ജനിക്കുമ്പോൾ നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണോ മരണം വരെ മാറ്റാൻ പറ്റാത്ത നിസ്സഹായവന്റെ പേരാണ് മനുഷ്യൻ. നമുക്ക് ഒരു ചെറിയ അസുഖം വന്നാൽ ആരെന്ത് കരുതിയാലും ആർക്കും നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കൂല. അങ്ങനെ നമുക്ക് ആര് മാത്രമേ ഉണ്ടാവൂ? അള്ളാഹു മാത്രമേ ഉണ്ടാവുള്ളൂ.
യത്ബഉൽ മയ്യിത്ത തലാസ, ഖബറിലേക്ക് മയ്യത്തിന്റെ കൂടെ മൂന്നാൾ പോവും. സമ്പത്തുള്ള ആൾക്കാർ അവരെ സമ്പത്ത് ഖബറിലേക്ക് വരും, ഖബറിന്റെ ഉള്ളിലേക്ക് വരും, ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ അമലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ സമ്പത്തിന്റെ പളവളപ്പും നാലാളെ കാണുമ്പോൾ മറ്റേ ഒരു മുതലാളിയെ കാണുമ്പോൾ അങ്ങനെയാണ് മനുഷ്യൻ, അങ്ങനെയാണ്. നാലാളെ കൂടുന്നിടത്ത് അവരുടെ പളവളപ്പും അവരുടെ സൗന്ദര്യങ്ങളും അവരുടെ പിന്നെ കഴിവുകളൊക്കെ ആ പ്രദർശനങ്ങളൊക്കെ അതിലൊക്കെ ലയിച്ചു പോകും. സുബ്ഹാനല്ലാഹ് പറയാൻ മറന്നു പോകും. ഒറ്റക്ക് തഹജ്ജുദ് നിസ്കരിച്ച് പാതിരാ സമയത്ത് റബ്ബിന്റെ മുമ്പിൽ കിന്നാരം പറയുന്ന ആ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം സംസാരിക്കുന്ന ദിക്റിന്റെ ആനന്ദകരമായ അനുഭൂതി നമുക്ക് കിട്ടുന്നുണ്ടോ? എല്ലാവരും കൂർക്കം വലിച്ചു കടന്നിറങ്ങുമ്പോ രാത്രി 2 മണിക്കും 3 മണിക്കും ഏകനായ റബ്ബിനോട് സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യയും നാട്ടുകാരൊക്കെ കൈവിടുന്ന എല്ലാവരും എന്നെ ഒഴിവാക്കുന്ന മരണ ദിവസം നീ എൻ്റെ കൂടെ ഉണ്ടാകണ എന്ന ബോധത്തോടെ റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യുന്ന ദിക്റുകൾ നമുക്കുണ്ടോ? ദുഹായും വിത്റും തഹജ്ജുദും നമുക്കുണ്ടോ? ഓരോരുത്തരും നെഞ്ചിലേക്ക് കൈവച്ചുകൊണ്ട് ചിന്തിക്കുക. കൊട്ടക്കണക്കിന് തൂക്കിക്കൊടുക്കാൻ പറ്റുന്ന കിബറുകളും വൈരാഗ്യങ്ങളും അല്ലേ പ്രിയപ്പെട്ട നമുക്കുള്ളൂ. ഇനിയും സമയമായില്ലയോ? അലം യഅനില്ലദീന ആമനു അൻ തഖശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. ഈ തദ്കിറത്തുകളും ഈ നസീഹത്തുകളും നമ്മുടെ കണ്ണ് തുറപ്പിക്കാനും ഹൃദയത്തിന്റെ കണ്ണ് തുറപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് അടുപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് രണ്ട് ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ടു പോയ ഭർത്താവ്, മരണപ്പെട്ടു പോയ രണ്ട് മക്കൾ, ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരു ഉമ്മ പറഞ്ഞു. അള്ളാഹു തആല ആ ഉമ്മാക്കും രോഗമുണ്ട്, ശിഫയാക്കി കൊടുക്കട്ടെ. മരണപ്പെട്ട ഭർത്താവിന് രണ്ട് മക്കളുടെയും ഖബറുകൾ സ്വർഗത്തിന്റെ തോപ്പാക്കി കൊടുക്കട്ടെ. പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അതുപോലെ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പൊക്കെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ ചുങ്കത്ത് ഹൈവേയുടെ വികസനത്തിന്റെ ഭാഗമായി പള്ളിയുടെ ഭാഗം പോകുന്നതും അവിടെ 2-3 സെന്റ് പള്ളിക്കായിട്ടെടുത്ത് ഉള്ള നിലവിലുള്ള പള്ളിയാണ്, പുതിയ പള്ളി ഉണ്ടാക്കല്ല. അത് പൂർത്തീകരിക്കണമെങ്കിൽ ഏകദേശം 1 കോടിയോളം ചെലവ് വരും. വളരെ കുറച്ച് സംഖ്യ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എല്ലാവർക്കും അതിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവണം. എല്ലാവരും അതുമായി സഹകരിക്കണം. പരിശുദ്ധ റമദാനൊക്കെയാണ് വരുന്നത്. ഒരു പദ്ധതി അള്ളാഹുവിൻ്റെ വീടിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ്. അത് പരാജയത്തിലാകരുത്. എല്ലാവരും സഹായിക്കണമെന്നും സർവാത്മന അതിൻ്റെ വിജയത്തിന് വേണ്ടി മുന്നോട്ട് വരണമെന്നും ഒന്നുകൂടി ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു ആ പദ്ധതി വിജയിപ്പിക്കുമാറാവട്ടെ. അതുപോലെ കമ്മിറ്റിക്ക് വേണ്ടി പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണർത്താൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പരിശുദ്ധ റമദാനാണ് വരുന്നത്. വരി സംഖ്യ കൊടുക്കാൻ ഇനിയും കുടിശ്ശിക ബാക്കിയുള്ള ആൾക്കാർ അത് കൊടുത്ത് തീർക്കണം.